സത്താർ പന്തല്ലൂരിനെ ന്യായീകരിച്ച് ഉമ്മർ ഫൈസി മുക്കം. കൈവെട്ട് പരാമർശത്തെ തീവ്രവാദമെന്ന നിലയ്ക്ക് വ്യാഖ്യാനിക്കേണ്ടതില്ലെന്ന് ഉമ്മർ ഫൈസി മുക്കം പറഞ്ഞു. എതിർപ്പുകളെ പ്രതിരോധിക്കും എന്ന രീതിയിൽ മാത്രമാണ് ആ പ്രയോഗമുണ്ടായത്. ചില ആളുകൾ അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്നും ഉമ്മർ ഫൈസി മുക്കം കോഴിക്കോട്ട് പറഞ്ഞു.
തീവ്രവാദത്തിന് കൂട്ടുനിൽക്കുന്നയോ അല്ലെങ്കിൽ പ്രേരണ നൽകുന്നയോ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ആരെക്കൊണ്ടും തെളിയിക്കാൻ സാധ്യമല്ല. ഇപ്പോൾ സത്താർ പന്തല്ലൂരിൻ്റെ ഒരു പ്രഭാഷണത്തിൽ വന്ന ഒരു വാക്ക്, സമസ്ത നേതാക്കൾക്കെതിരെ കളിക്കുന്നവരുടെ കൈ വെട്ടും എന്ന് പറയുന്നതാണ് ഇപ്പോൾ പ്രശ്നമാക്കിയിരിക്കുന്നത്. അതിനെ ഒരു തീവ്രവാദം എന്ന നിലക്ക് വ്യാഖ്യാനിക്കേണ്ടതില്ല. അതിൻ്റെ കൈവെട്ടും എന്നൊക്കെ നമ്മൾ പ്രയോഗിക്കുന്ന ചില പ്രയോഗങ്ങളുണ്ട്. തടുക്കും പ്രതിരോധിക്കും എന്നുള്ളതിനങ്ങനെ ഉപയോഗിക്കാറുണ്ട്. ആ നിലക്കുള്ളൊരു പ്രയോഗമാണെന്ന് കരുതിയാൽ മതി. അതാണ് അദ്ദേഹം അങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. അത്തരം പ്രയോഗങ്ങളെ കൊണ്ട് മാത്രം ഒരു തീവ്രവാദത്തിൻ്റെ ആളെന്ന് മുദ്ര കുത്തുന്നത് ശരിയല്ല. സത്താർ പന്തല്ലൂരിനെ കണ്ടുകൂടാത്ത കുറേ ആൾക്കാരുണ്ടായിരിക്കാം, മറ്റു പല നിലക്കായിരിക്കും അത്. ഇപ്പം സത്താർ പന്തല്ലൂരിന് എതിരെ കേസ് കൊടുത്തിരിക്കുന്നത് ഒന്ന് സംഘ് പരിവാറിൻ്റെ ആളുകളാണ് കോഴിക്കോട് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തോട് എന്തോ നിലക്ക് വിരോധമുള്ള ചില ആളുകളാണ് മറ്റു സ്ഥലങ്ങളിലൊക്കെ കൊടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.